കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ഭർത്താവ് ഭാര്യയെ കത്രിക ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തി. കുളത്തൂപ്പുഴ സ്വദേശി രേണുകയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സനുക്കുട്ടൻ ഒളിവിലാണ്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് വിവരം.
രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. വഴക്കിനിടെ സനുക്കുട്ടൻ രേണുകയെ മുറിക്കുള്ളിൽ വെച്ച് കത്രിക ഉപയോഗിച്ച് പലതവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴുത്തിലും പുറത്തും അടിവയറ്റിലുമാണ് കുത്തേറ്റത്. രേണുകയുടെ നിലവിളി കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴേക്കും പ്രതി ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ വനത്തിനുള്ളിലേക്കാണ് കടന്നുകളഞ്ഞത്. കുളത്തൂപ്പുഴ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം രേണുകയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കത്തിരി കത്തിരി കൊണ്ട് ഞാൻ എന്നെ കൊണ്ടുവന്ന്.
എവിടൊക്കെയാ കുത്തിയത്? എവിടൊക്കെയാ കുത്തിയത്?
മുതുകില്, കൂടെ കാണാൻ പറയരുത്. കൂടെ കൂടെ മക്കളെ.
സംശയത്തിന്റെ പേരിൽ സനുക്കുട്ടൻ വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നുവെന്ന് ബന്ധുക്കളും പ്രദേശവാസികളും പറയുന്നു. പ്രതിക്കായി കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കടയ്ക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. 24 കൊട്ടാരക്കര.